പ്രതിപക്ഷ ബഹളത്തിനിടെയാണ് തദ്ദേശ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയത്. പുതിയ ബാർകോഴ ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നിയമസഭ സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. പണപ്പിരിവ് പോലീസ് അന്വേഷിച്ചില്ലെങ്കിലും ശബ്ദരേഖ എങ്ങനെ പുറത്തുവന്നു എന്നതിൽ മാത്രമാണ് അന്വേഷണം നടന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. മദ്യനയത്തിൽ പ്രാഥമിക ചർച്ചകൾ പോലും നടത്തിയിട്ടില്ലെന്ന് മന്ത്രി MB Rajesh മറുപടി നൽകി. അന്വേഷണം തടസ്സപ്പെടുത്താനാണ് പ്രതിപക്ഷ ശ്രമമെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
മദ്യനയം അനുകൂലമാക്കാൻ പണപ്പിരിവ് നിർദ്ദേശിച്ചുള്ള ബാറുടമയുടെ ശബ്ദരേഖയാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം അഴിമതിയിലേക്ക് കൺതുറന്നില്ലെന്നും എക്സൈസ് വകുപ്പിൽ ടൂറിസം വകുപ്പ് കൈകടത്തുന്നുവെന്നും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ റോജി എം ജോൺ ആരോപിച്ചു.
തന്നെയാണ് സർ. കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ നിങ്ങൾ വീണു പോകരുത് എന്നുള്ളതാണ്. അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റിൽ മദ്യനയത്തിന്റെ അവിടെ കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇനി അതിന്റെ അച്ഛനാരാണെന്ന് അന്വേഷിച്ചാൽ മതി സാർ. വേറെ ആളുകളാണ് വന്ന് ഇത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes, please, please.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
മദ്യനയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ചർച്ചകൾ സർക്കാർ ആരംഭിച്ചിട്ടില്ലെന്നും അഴിമതിയുടെ കുരുക്ക് മുറുക്കാൻ കഴിയുന്ന കഴുത്തുകൾ പ്രതിപക്ഷ ഭാഗത്താണുള്ളതെന്നും MB രാജേഷിന്റെ മറുപടി.
നിങ്ങൾ ഈ കുരുക്കും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കുരുക്ക് മുറുക്കാൻ പുറത്തു വേറെ കുറെ പേരുണ്ടല്ലോ. കുരുക്ക് മുറുക്കൽ തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്ന ആളുകളുണ്ടല്ലോ. ഈ കുരുക്കുകളുമായി ഇവിടെ കഴുത്തന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമായ കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന്
കെട്ടിച്ചമച്ച കഥയാണ് പ്രതിപക്ഷത്തിന്റെതെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു.
ഇല്ലാത്തൊരു കാര്യം കെട്ടിച്ചമച്ച് ഇവിടെ എന്തോ സംഭവിക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കെട്ടിച്ചമച്ച ഒരു വാദഗതിയാണ് ഇപ്പോൾ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്.
അതേസമയം കാലം കണക്ക് ചോദിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി.
ആരോപണ വിധേയനായ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ കൊടുത്ത പരാതിയിൽ, പ്രതിയാകേണ്ട ആൾ വാദിയായി കൊടുത്ത പരാതിയിൽ അങ്ങയുടെ വിജിലൻസ് അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ പറഞ്ഞു എന്താ അന്വേഷിക്കുന്നതെന്ന്. ഇത് നിഷേധിച്ചുകൊണ്ടാണ്. ആരെങ്കിലും നിഷേധിക്കാതിരിക്കുമോ ഇത്? അതുകൊണ്ട് അങ്ങ് പറഞ്ഞ ഈ അന്വേഷണം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരമായ സമരത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം കടക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയില്ല. കൊള്ള നടത്തിയാൽ ആ കൊള്ള നടത്തിയവരാരെല്ലാമാണ് എന്ന് പുറത്തു വന്നേ മതിയാവൂ.
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭാ നടപടികൾ സ്തംഭിപ്പിച്ചു.
Yes, calling attention.
പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
Shri T P Ramakrishnan നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
Kerala Vision News, Thiruvananthapuram.
Pookode സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ കാര്യക്ഷമമായ അന്വേഷണം പോലീസ് നടത്തിയെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. ഇത്തരം ക്രൂരതകൾക്ക് യാതൊരു സംരക്ഷണവും സർക്കാർ നൽകില്ല. കുടുംബത്തിന്റെ ആവശ്യത്തിന്